സോങ് കണ്ടപ്പോൾ ഏകദേശം ഒരു ധാരണ എത്തി കാണും. അപ്പൊ ഇതിൽ ഇവിടെ നിരന്നിരിക്കുന്ന വില്ലന്മാരും അല്ലെങ്കിൽ ഓഫീസേഴ്സും ഉണ്ട്. അത് ആരൊക്കെയാണെന്ന് നമുക്ക് വഴി അറിയാം. അപ്പൊ ഇവർ എത്രത്തോളം ഏതറ്റം വരെ പോകും എന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ അതിനെതിരെ മൂവ് ചെയ്യാനായിട്ട് ഹരിശങ്കർ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഏതറ്റം വരെ അവർക്ക് പോകാൻ കഴിയും, അതിലിവർ വിജയിക്കുമോ എന്നുള്ളത് വളരെ എന്റർടൈനിങ് ആയിട്ട്, എൻഗേജിങ് ആയിട്ട്, ഫാസ്റ്റ് പേസ് ആയിട്ട് പറന്നു പോകുന്ന ഒരു സിനിമയാണ് Officer on duty. ഇതിന്റെ പിന്നിൽ മലയാള സിനിമയ്ക്ക് നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സൈഡുണ്ട്. ഇതിലെ സംവിധായകൻ ഒരു പുതുമുഖ സംവിധായകനാണ്. പക്ഷെ അദ്ദേഹം ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ട് ഒരുപാട് വർഷമായിട്ട് സിനിമാ ഇൻഡസ്ട്രിയിലുണ്ട്. പ്രൊഡ്യൂസർമാരിൽ ഒരാൾ മാർട്ടിൻ പ്രക്കാട്ടാണ്. നായാട്ട് പോലെയുള്ള പോലീസ് സിനിമകൾ ചെയ്തിട്ടുള്ള ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ്. ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്ന ഷാഹി കബീറാണ്. നമുക്കറിയാം, ജോസഫ്, നായാട്ട്, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള സിനിമകളുടെ തിരക്കഥാകൃത്തും ഇലവീഴാ പൂഞ്ചിറ സംവിധാനം ചെയ്ത വ്യക്തിയും കൂടിയാണ്. ഇതെല്ലാം പോലീസ് സിനിമകളുമാണ്. ഇതിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്ന റോബി രാജ്, കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള പോലീസ് സിനിമ സംവിധാനം ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ പോലീസ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു കൂട്ടം ക്രിയേറ്റേഴ്സും ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പോൾ ഇവർ മുമ്പ് ചെയ്തിട്ടുള്ള പോലീസ് സിനിമകളിൽ നിന്നും എത്രത്തോളം വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എൻഗേജിംഗ് ആയിട്ട്, എന്റർടൈനിങ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ തിയേറ്ററിലേക്ക് വരുത്തുക എന്നുള്ളത് നമുക്ക് നാളെ അറിയാം. നാളെ 20-ാം തീയതി Officer on duty റിലീസാണ്. അത് തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. കാരണം തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഏറ്റവും ഡിമാൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഡിസേർവ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എഫേർട്ട് ഇതിന്റെ പിന്നിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു വാം welcome, ഈ ഒരു സ്വീകരണം, ഈ ഒരു പ്രോത്സാഹനം, ഈ ഒരു കയ്യടിയും നാളെ തിയേറ്ററിൽ വരുമ്പോൾ ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെ Officer on duty നിങ്ങളുടെ മുന്നിൽ നാളെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. So thank you, thank you for all the support. Thank you BCM, thank you students. Enjoy, enjoy your college and campus life. Thank you very much.